എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. പതിനാല് വർഷം പൂർത്തിയായി, പതിനഞ്ചിലോട്ട് തുടക്കമായി. ഇന്നപ്പോൾ ഒരു കുഞ്ഞു വീഡിയോയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തേലും വാച്ച് ടൈം കംപ്ലീറ്റ് ആവാനെ കൊണ്ട് എന്തേലുമൊക്കെ വീഡിയോ ഇടണമല്ലോ അതിന്. ഇന്നിപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ പതിവൊന്നുമില്ല. വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെ ആഘോഷിക്കാറില്ല, കേക്ക് മുറിക്കാറില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ബർത്ത്ഡേ ഒക്കെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കും. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇതുവരെ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. ഞങ്ങളുടെ പിറന്നാളിന് പോലും ഞങ്ങൾ കേക്കൊന്നും മുറിക്കാറില്ല. കുഞ്ഞുങ്ങളുടേതിന് മാത്രം അവർക്ക് ഇഷ്ടത്തിന് മേടിച്ചു കൊടുക്കും. എന്നാലും ഞങ്ങളത് മുറിച്ച് ആഘോഷിക്കാറൊന്നുമില്ല. പിന്നെ ഇന്നപ്പോൾ ഒരു ചേട്ടൻ എന്തുണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നി, അതിനൊരു പൊതിച്ചോറ് വീഡിയോ ആക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ കുറച്ച് ബീൻസ് അത് തോരൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് കറികളൊന്നുമില്ല, ഉള്ളത് കൊണ്ടൊരു ചെറിയൊരു പൊതിച്ചോറ്, അതാണ് വീഡിയോയ്ക്കകത്തുള്ളത്. പിന്നെ കുറച്ച് നാടൻ കോവയ്ക്ക ഉണ്ടായിരുന്നു, അതൊന്ന് മെഴുക്ക് പുരട്ടിയിട്ടുണ്ട്. വാഴയിലയിൽ വാട്ടി പൊതിച്ചോറൊക്കെ കഴിക്കുന്നതേ ഒരു പ്രത്യേക സ്വാദല്ലയോ. അപ്പം ഞാനോർത്തു ചേട്ടനൊരു സ്പെഷ്യലായിട്ട് ഇന്ന് എന്തേലും കൊടുക്കണമല്ലോ, അങ്ങനെ ഒരു പൊതിച്ചോറാക്കിയതാണ്. പിന്നെ കുറച്ച് അയിലമീനുണ്ടായിരുന്നു, അത് വറക്കാൻ അതേലെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് മസാല. അങ്ങനെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് മീനെല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. നാടൻ വെളിച്ചെണ്ണയിൽ വറുത്താലേ ഒരു പ്രത്യേക സ്വാദ്. അങ്ങനെ മീനെല്ലാം കൂടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കാൻ, അതിനുവേണ്ടി കാന്താരി ചമ്മന്തിയാണ് അരച്ചത്. കാന്താരി, പിഴുപുളി, ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കാന്താരി ചമ്മന്തി. ഇത് വളരെ നല്ല സാദാ, ചൂട് ചോറിൻ്റെ കൂടി ഇത് മാത്രം മതി ചോറുണ്ണാൻ. പിന്നെ ഇച്ചിരി തൈരും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ സൂപ്പറാണ്. അങ്ങനെ ചോറും കറികളും എല്ലാം ആയി. ആവി പറക്കുന്ന ചൂട് ചോറ്, പിന്നെ മീൻ വറുത്തത്, കുറച്ച് മീൻ മാങ്ങായിട്ട് പറ്റിച്ചതുണ്ട്. പിന്നെ ബീൻസ് തോരനെ, കോവയ്ക്ക മെഴുക്കുരട്ടി, ഞാനുണ്ടാക്കിയ അച്ചാറ്, ഇത്ര ചമ്മന്തി, ഇത്ര ഇതെല്ലാം കൂടെ പാത്രത്തിൽ നിന്ന് എടുത്ത് ഇലക്കകത്ത് എടുക്കുകയാണ്. ഇത് ഉണ്ടാക്കി വെച്ചിട്ടൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ സ്വാദ് കൂടുന്നത്.
ഞാനിങ്ങനെ ഇടയ്ക്ക് ചേട്ടന് പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ട് പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പിന്നെ അച്ചാറ്, പിന്നെ മോരിരിപ്പുണ്ട്. അത് വീട്ടിൽ ഇരുന്ന് കഴിക്കുന്ന ആയതുകൊണ്ട് എപ്പോൾ വേണേലും പാത്രത്തിൽ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് മോര് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്, ഇലയെല്ലാം കൂടെ. ഇത്രയും കറികളാണ്. ബീൻസ് തോരന്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കടുമാങ്ങ, മീൻ മാങ്ങ ഇട്ട് പറ്റിച്ചത്, കാന്താരി ചമ്മന്തി, മീൻ വറുത്തത്. ഇത്രയും കറികളേ ഉള്ളൂ. ഒരു കുഞ്ഞു പൊതിച്ചോറ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പൊതി കെട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയ വാഴയിലക്കകത്ത് പൊതിഞ്ഞിട്ട് അത് കഴിക്കാൻ നേരം ഒരു പ്രത്യേക മണമാണ്. അങ്ങനെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അങ്ങനെ പൊതിച്ചോറ് ഇവിടെ ആയിട്ടുണ്ട്. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും പ്രിയപ്പെട്ടവന് കൊടുക്കണ്ടേ, അതിനുണ്ടാക്കിയതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.